നോക്കട്ടെ. അല്ല, ഇപ്പൊ അങ്ങ് പോയി ചോദിക്കട്ടെ.
ആ കപ്പ്
വീഴും വീഴും.
വില്ലേജ് അവരെ കഠിനാശ്വാസം അവരെ നേടിയെടുത്തു. അവരെ വിജയമാണ് അത് അവരെ തുഴഞ്ഞെടുത്തു.
പരിപാടി ഇവിടാണ്, ഇവിടാണ്.
അവൻ ഫുൾ സ്വെറ്റ്.
വ്യവസായം കേരള.
ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് പുന്നമടക്കായലിലെ നെഹ്റു ട്രോഫി വള്ളംകളി എത്തിച്ച എല്ലാ പ്രിയ പ്രേക്ഷകർക്കും.
Veeyapuram Chundan trophy വാങ്ങിയിരിക്കുന്നു, ആ ചെക്ക് വാങ്ങിയിരിക്കുന്നു. എന്തോ ഒരു അഴകായ ഒരു കളിയായിരുന്നു, എന്തൊരു ആവേശത്തോടുകൂടിയൊരു കളിയായിരുന്നു. വാശിയോടുകൂടിയുള്ള വിജയത്തിന് വേണ്ടിയുള്ള വീയപുരത്തിന്റെ പോരാട്ടം. Kainakari എന്ന് പറയുന്നത് കൈനന്റെ കരിയായിട്ടുള്ള Kainakari, ആ കൈനകരിക്കാർക്ക് വേണ്ടിയുള്ള ആ trophy village boat club Kainakari എന്ന് പറയുന്ന വില്ലേജിന് വേണ്ടിയുള്ള ആ ട്രോഫിയുമായി ദേ വീയപുരം അങ്ങോട്ട് വരികയാണേ.
ട്രോഫിയിലെ വീയപുരം വിജയികളാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ തവണ 4.14 അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള ആ ട്രോഫി ഉണ്ടല്ലോ, അതവർ 4.21 തിരിച്ചു പിടിച്ചിരിക്കുന്നു. അവർ കൃത്യമായിട്ട് 4.21 തന്നെയായിരുന്നു ഹീറ്റ്സ് മത്സരത്തിൽ അവരുടെ സമയമെങ്കിൽ അതേ സമയത്ത് തന്നെ അവർ പിടിച്ചിരിക്കുന്നു. അവിടെ ഏറ്റവും മികച്ച പോരാട്ടം നടത്തിയിട്ടുള്ള നടുഭാഗം ചുണ്ടൻ, പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം ചുണ്ടനെ അട്ടിമറിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട്, മാത്രമല്ല പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബുണ്ട്, മേപ്പാടിനെ നയിച്ച പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് കഴിഞ്ഞ തവണത്തെ ചരിത്രം ജയിച്ചവർ, അവർക്കുള്ള പക വീട്ടിക്കൊണ്ട് കൃത്യമായിട്ട് വീയപുരം ആവേശ തുഴയെറിഞ്ഞുകൊണ്ട് വീയപുരം ജേതാക്കളായിരിക്കുന്നു.
എടുത്തു പറയേണ്ട ഒരു കാര്യം, അതിനകത്ത് പുന്നമട എന്ന് പറയുന്ന ബോട്ട് ക്ലബ്ബ് അതിൻ്റെ ഒരു മുന്നേറ്റം വളരെ വലുതാണ്. വലിയ ആവേശത്തോടു കൂടി തുഴഞ്ഞു വന്ന നിരണമുണ്ടായിരുന്നു, പള്ളാത്തുരുത്തി ഉണ്ടായിരുന്നു. പള്ളാത്തുരുത്തി മൂന്നാം സ്ഥാനത്തേക്ക് പോയി, നിരണം നാലാം സ്ഥാനത്തേക്ക് പോയി. രണ്ടാം സ്ഥാനത്തേക്ക് വന്നത് ഈ Vallam Kali നടക്കുന്ന, ഈ മത്സരം നടക്കുന്ന പുന്നമട, തൊട്ടപ്പുറത്ത് പുന്നമട തുരുത്തുണ്ട്. ആ തുരുത്തിലെ സാധാരണക്കാർ തുഴഞ്ഞ വള്ളമാണ്. കൈക്കരുത്തിന്, കുട്ടനാടുകാരുടെ Alappuzha ക്കാരുടെ കൈക്കരുത്തിന് ഇപ്പോഴും കുറവില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ Vallam Kali.
പക്ഷേ എങ്കിലും വീയപുരന്മാരാണ് വീരന്മാരെന്നുള്ള കാര്യം ചരിത്രം ഒരിക്കൽ കൂടി എഴുതപ്പെട്ടിരിക്കുന്നു. പ്രതികൂല കാലാവസ്ഥ ഇപ്പോഴുണ്ടായിരുന്നു. 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ഏറ്റവും പ്രതികൂലമായ കാലാവസ്ഥ കനത്ത മഴയായിരുന്നു. ആ മഴയിലും ആവേശം ഒട്ടും ചോരാതെ കായൽപ്പരപ്പിലൂടെ കുതിച്ചു പായുന്ന ജലരാജാക്കന്മാരാരാണെന്നറിയാൻ വേണ്ടി സമയങ്ങളുടെ ദൈർഘ്യത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൊണ്ടേയിരുന്ന സമയത്ത് അത് 4:22 4:21 4:20 4:21 എന്നിങ്ങനെ സംശയം വരുമ്പോൾ 4:14 എന്ന് കഴിഞ്ഞ സമയത്തെ ഏറ്റവും ബെസ്റ്റ് സമയത്തെ അട്ടിമറിക്കുമോ എന്നെല്ലാം ചോദിക്കുമ്പോൾ അതെല്ലാം മാറ്റിക്കുറിച്ചുകൊണ്ട് വീയപുരം ഇതാ അവരെന്ത് ഹീറ്റ്സിൽ വന്നോ അതേസമയം 4:21 എന്ന അവരുടെ അതേ സമയത്തിൽ തന്നെ അവർ കൃത്യമായിട്ട് 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജലരാജാക്കന്മാരായിട്ട് മാറുന്ന കാഴ്ചയാണ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന വള്ളംകളി പ്രേമികൾ ഇപ്പോൾ സാക്ഷികളാകുന്നത്.
വളരെ വ്യക്തമായ ലീഡോട് കൂടി, ഇങ്ങനെയല്ല, ഫോട്ടോ അല്ല.
കണ്ണൻ നായർ,
ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, അതായത് ഹീറ്റ്സ് മത്സരമായിരുന്നു ഏറ്റവും വാശിയെന്ന് ഞാൻ പറയും. കാര്യം 4.20 ആയിരുന്നു, പക്ഷേ ഇത് 2.1 ആണ്. ഒരു സെക്കൻഡെങ്കിലും വ്യത്യാസത്തിൽ ആണ് പുന്നമട ഹീറ്റ്സ് മത്സരങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് വന്നത്. പക്ഷേ വില്ലേജ് ബോട്ട് ക്ലബ് തുഴഞ്ഞ വീയപുരം അവർ 4.21.
സ്വാഭാവികമാണ്. പള്ളാത്തുരുത്തിയും നിരണവും നടുഭാഗവും വീയപുരവും അടങ്ങുന്ന വള്ളംകളിയുടെ ആവേശം ജ്വലിക്കുന്ന ആ കരുത്തന്മാരെല്ലാം തന്നെ ഒരുമിച്ച് തുഴയെറിയുമ്പോൾ ആ കരുത്തിലൂടെ ഒരു വലിയ വലിയ മുന്നേറ്റം നടത്തുവാൻ വേണ്ടി സാധിച്ചു ഇരിക്കുന്നു. 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ഇതാ വീയപുരം വിജയികളായിരിക്കുന്നു. ആ വിജയത്തിന് നല്ല നല്ല രീതിയിലുള്ള പിന്തുണ നൽകുവാൻ ഈ വള്ളംകളി പ്രേമികൾക്ക് സാധിച്ചിരിക്കുന്നു. കണ്ണൻ നായർ,
ഒരു സംശയം വേണ്ട, വള്ളംകളി പ്രേമികൾക്ക് സാധിച്ചു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ആ ട്രോഫി കിട്ടിയതിന്റെ ആവേശം കണ്ടോ? വള്ളംകളിയുടെ കരുത്തന്മാർ BBC village boat club Kainakari, ആ കരുത്തന്മാർ വലിയ ആവേശത്തോടു കൂടി തുഴയെറിഞ്ഞു വന്നവരാണ്. അവർ വിജയിച്ചിരിക്കുന്നു. ആദ്യമായി അങ്ങനെ അവരുടെ നാട്ടിലേക്ക് UBC കൈനകരിയിലൂടെ അവരുടെ നാട്ടിലേക്ക് വന്നിരിക്കുന്നു. കൃഷിമന്ത്രി പി പ്രസാദുണ്ട്, അദ്ദേഹമാണ് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നത്. MP Kodikunnil സുരേഷുണ്ട്, കുട്ടനാട് MLA അടക്കമുള്ള ആൾക്കാരെല്ലാം തന്നെയുണ്ട്.
കണ്ണൻ നായരെ ഓർത്തു വെച്ചോളുക, ചരിത്രം തിരുത്താനുള്ളതാണ്, മാറ്റം അനിവാര്യമാണ്, പക്ഷേ തുടർച്ച പിന്നെയും അത്യാവശ്യമാണ് എന്ന് മംഗൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാറ്റം അനിവാര്യമാണ്, തുടർച്ച വേണ്ട എന്ന് നിശ്ചയിക്കുന്നത് ഇപ്പോൾ കായൽപ്പരപ്പിലെ രാജാക്കന്മാരായി മാറിയിട്ടുള്ള വീയപുരമാണ്.
അത് കണ്ടില്ലേ ആ ഒരു കാഴ്ച കണ്ടോ? ആ ഒരു കാഴ്ച കണ്ടോ? ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ നീങ്ങി തുടങ്ങി. അതിൽ കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്, ഈ നാട്ടുകാരൊന്നുമല്ല. അവരിങ്ങനെ ഈ വള്ളംകളിയുടെ ആവേശം കണ്ടോണ്ടിരിക്കുക.
ഇതൊരു ഭാഗ്യമാണ്, മലയാളിക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്.
അതെ, ഒരു ഭാഗ്യമാണെന്നേ.
കാരണം കായൽ പരപ്പിൽ ഇങ്ങനെ കടലിനും കായലിനുമൊക്കെ അപ്പുറത്തേക്ക് എല്ലാ കാഴ്ചകളിലും കാണാം. മഴ പെയ്താലും വെയിൽ വന്നാലും ഈ കായൽപ്പുറത്തിലൂടെ കരുത്തുറ്റുന്ന വള്ളങ്ങളുമായിട്ട്, അത് ഏരാവും മാതാവും തീർക്കുന്ന ചുണ്ടൻ വള്ളങ്ങളായിട്ട്, അതിങ്ങനെ അടികൾ 50 അടി 60 അടി നീളത്തിലേക്ക് 100 പേര് 200 പേര് എന്നിങ്ങനെ കയറി നിന്നുകൊണ്ട് തുഴയെറിഞ്ഞുകൊണ്ട് ആവേശത്തോടെ കൊണ്ടുപോകുമ്പോൾ, ആ ആവേശത്തിനൊരു മത്സരമുണ്ടാകുമ്പോൾ, ആ മത്സരത്തിനൊരു വിജയം ഉണ്ടാകുമ്പോൾ, ആ വിജയിക്ക് ഒരു പ്രതികാരമുണ്ടാകുന്നെങ്കിൽ അങ്ങനെ
ആ ഹൗസ് ബോട്ടിൽ കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ, മാവേലി അടക്കം മഹാബലി അടക്കമുള്ള ആൾക്കാരുണ്ട് ആ ഹൗസ് ബോട്ടിൽ. അങ്ങനെയുള്ള ആൾക്കാരെല്ലാം തന്നെ ആ ഒരു
ജലയാനങ്ങളുടെ ഒരു യാത്ര നമുക്ക് കാണാം. കൂട്ടുകാരെ, നമ്മൾ മറന്നിട്ടില്ല, ഇതൊരു യാത്രയാണ്, ഇത് വള്ളംകളിയുടെ യാത്രയാണ്. ഈ വള്ളംകളിയുടെ യാത്ര ആരംഭിക്കുന്നത് 1952-ലാണ്. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവാണ്, ജവഹർലാൽ നെഹ്റുവാണ് ഈ ടൂർണമെന്റ് തുടങ്ങി വെച്ചതെങ്കിൽ, ഈ മത്സരം വള്ളംകളി തുടങ്ങി വെച്ചെങ്കിൽ അതിൻ്റെ ആവേശവും ആരവവും അതിൻ്റെ സത്യസന്ധതയും കൃത്യമായി വെച്ചുകൊണ്ട് അതിൻ്റെ സത്യം സംസ്കാരം എല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ ഇപ്പോഴും ഇത് കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അതിലൊരു കരുത്തുണ്ട്, അതിലൊരു സത്യമുണ്ട്.
അതിലൊരു വഞ്ചിപ്പാട്ടുണ്ട്. അത്തിനെന്തോ പാടിയല്ലോ തെയ്ത്തിനെന്തോ പാടിയല്ലോ, നമ്മളൊന്നാണ് മഹാ നമ്മളൊന്നാണ്, നമ്മളെല്ലാവരും ഈ നാട്ടിലുള്ളവർ മാത്രമല്ല ലോകമെമ്പാടുമുള്ളവരും എല്ലാവരും ഒന്നാണ് എന്ന് പറഞ്ഞ് അത്തിനെന്തോ പാടി ഈ വിരുമാറിലേക്ക് വരണം.